ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് പുനർവിഭജന നടപടികൾ ഉടൻ തുടങ്ങും. ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലുമായി 150-ഓളം വാർഡുകൾ കൂടുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. 2011-ലെ ജനസംഖ്യ കണക്കാക്കുമ്പോൾ പല തദ്ദേശ സ്ഥാപനങ്ങളിലും 1 മുതൽ 3 വരെ വാർഡുകൾ വർദ്ധിപ്പിക്കേണ്ടി വരും. വീടുകളുടെ എണ്ണം തിട്ടപ്പെടുത്തി ജനസംഖ്യാ കണക്കെടുപ്പ് നടത്താനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങി. 2001-ലെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് നിലവിലെ വാർഡുകൾ. 10 വർഷം കൊണ്ട് പല തദ്ദേശ സ്ഥാപനങ്ങളിലും വൻ ജനസംഖ്യ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ചില തദ്ദേശ സ്ഥാപനങ്ങളിലെങ്കിലും നിലവിലെ നിയമത്തിൽ പറയുന്നതിനേക്കാൾ വാർഡുകൾ കൂട്ടേണ്ടി വരുമെന്നതിനാൽ വാർഡുകളുടെ പരമാവധി എണ്ണം ഒന്ന് വീതം വർദ്ധിപ്പിച്ച് നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. വാർഡ് പുനർവിഭജന മാനദണ്ഡങ്ങൾ ഉടൻ പുറപ്പെടുവിക്കും. ഇതിനുള്ള ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിച്ചു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ വാർഡുകളാണ് പുനർവിഭജിക്കുന്നത്. വാർഡ് വിഭജനത്തിന് ശേഷമാകും ബൂത്ത് രൂപവൽക്കരണവും വോട്ടർ പട്ടിക തയ്യാറാക്കലും. 2010-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഒടുവിൽ വാർഡ് പുനർവിഭജനം നടത്തിയത്. ത്രിതല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനിലുമായി 2045 വാർഡുകളാണ് ജില്ലയിലുള്ളത്. പുതിയ ജനസംഖ്യാ കണക്കനുസരിച്ചാണ് ഇതിനൊപ്പം 150 വാർഡുകൾ കൂടി വരുന്നത്. ഗ്രാമപഞ്ചായത്ത് 1338, ബ്ലോക്ക് പഞ്ചായത്ത് 185, ജില്ലാ പഞ്ചായത്ത് 27, മുനിസിപ്പാലിറ്റി 421, കോർപ്പറേഷൻ 74 എന്നിങ്ങനെയാണ് നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങൾ തിരിച്ചുള്ള ജില്ലയിലെ വാർഡുകളുടെ എണ്ണം. വാർഡ് പുനർവിഭജനത്തിന്റെ കരട് അതിർത്തി അതത് തദ്ദേശ സെക്രട്ടറിമാർ നിശ്ചയിക്കും. ഇത് പ്രസിദ്ധീകരിച്ച് ജനങ്ങളുടെ ആക്ഷേപങ്ങൾ കേട്ട് അവ പരിഹരിച്ച ശേഷമാകും അന്തിമ അതിർത്തി പട്ടിക പ്രസിദ്ധീകരിക്കുക. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.